ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഫുഡാണ് kappa. അത് നമുക്കെല്ലാവർക്കും കപ്പയുടെ പല വിധത്തിലുള്ള രുചികൾ, പല വിധത്തിലുള്ള വിഭവങ്ങളെല്ലാം നമുക്ക് സുപരിചിതമാണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് ശരിക്കും കൊറിയ, ജപ്പാൻ ഇവിടെയൊക്കെ കൃഷി ചെയ്യുന്ന അവിടെയുള്ള കൃഷിയെ സ്നേഹിക്കുന്നവർ, കൃഷി നല്ലപോലെ അറിയാവുന്നവർ വികസിപ്പിച്ചെടുത്ത് തണ്ട്, നമ്മൾ സാധാരണ തണ്ട് കുത്തി വെച്ചിട്ടാണ് kappa ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് തണ്ടിൻ്റെ പുറത്തുള്ള തോല് ലെയർ ലെയറായിട്ട് പൊളിച്ചെടുത്തിട്ട് അത് വികസിപ്പിച്ചെടുത്ത ഒരു kappa ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. മറ്റു രാജ്യങ്ങളിലെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് കൃഷിയെ സ്നേഹിക്കുന്നവരും കൃഷിയോട് അത്ര താല്പര്യമുള്ളവരുമാണ് കൃഷി ഓഫീസുകളിലും കൃഷി സംബന്ധമായിട്ടുള്ള ജോലികൾക്കെല്ലാം വരുന്നത്. നിർഭാഗ്യവശാൽ നമുക്ക് കേരളത്തിൽ ഇങ്ങനെ പറഞ്ഞു തരാനോ പ്രോത്സാഹിപ്പിക്കാനോ ഒന്നും ആരും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇങ്ങനെ കിട്ടുന്ന ഐഡിയയ്ക്ക് വെച്ചിട്ട് ചെയ്ത് ചെയ്ത് പരമ്പരാഗത ഐഡിയകളിൽ ചെയ്ത് ചെയ്ത് പോകുന്നു. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഇതിൻ്റെ കപ്പയുടെ തണ്ടാണ്. നല്ല തണ്ട് നോക്കി മൂത്ത തണ്ട് എടുത്തു വച്ചിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ ചെയ്യുന്നത് സാധാരണ നമ്മൾ അതിൻ്റെ മുകളൊക്കെ നോക്കി മേലോട്ട് നോക്കി കുത്തി വെക്കാനൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ഇനി നമ്മൾ ചെയ്യുന്ന ഒരു പ്രത്യേക കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു 2 ഇഞ്ച് ഗ്യാപ്പിൽ ഒരു മാർക്ക് ചെയ്തിട്ട് അവിടെ നമ്മളൊരു കയർ വള്ളി കെട്ടുന്നുണ്ട്. വള്ളി കെട്ടിയിട്ട് അതിനിടയ്ക്കുള്ള ഒരു 3 ഇഞ്ച് ഗ്യാപ്പ് വിട്ട് 6 ഇഞ്ച് തോല് നമ്മൾ മെല്ലെ പൊളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പൊളിച്ചെടുക്കുന്ന ഭാഗത്ത് കേടൊന്നും കൂടാതെ മെല്ലെ പൊളിച്ചെടുത്തിട്ട് അത് മണ്ണിലോട്ട് മൂടി വെച്ചിട്ടാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്. ഇങ്ങനെയാണ് പുതിയ കപ്പയുടെ ഈ രീതി. എന്തായാലും ഞാനും ഒരു പരീക്ഷണത്തിലാണ്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു 3 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ ഈ വള്ളി ഒന്ന് കെട്ടുന്നുണ്ട്. ശരിക്ക് ഈ വള്ളി കെട്ടുന്ന ഭാഗം നമ്മൾ ശരിക്ക് അതിൻ്റെ മേലവശം ഇരിക്കേണ്ട ഭാഗവും വള്ളി കെട്ടുന്നതിൻ്റെ അടിവശം മണ്ണിലോട്ട് പോകേണ്ട ഭാഗവുമാണ്. കാരണം ഇപ്പം കാണുന്ന നമ്മൾ മേലെ കാണുന്ന ഭാഗം ശരിക്ക് മണ്ണിലോട്ട് പോകേണ്ടതാണ്. ഇനി ഉള്ളത് ഇതിൻ്റെ നമ്മളൊന്ന് മാർക്ക് ചെയ്തിട്ട് ഇത് ഒരു ലെയറായിട്ടല്ല 5 പീസായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഈ കയർ കെട്ടിയ സൈഡ് വരെ നമ്മൾ മാർക്ക് ചെയ്ത് മെല്ലെ കത്തി കൊണ്ട് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് ആ തോലിന് ക്ഷതമൊന്നും സംഭവിക്കാതെ മെല്ലെ ഈ 5 പീസായിട്ട് ഒരു സ്റ്റാറിൻ്റെ രീതിയിൽ പൊളിച്ച് പൊളിച്ച് ഒടിക്കാതെ പൊളിച്ച് പൊളിച്ച് എടുത്ത് വെക്കുക. കാരണം ഒടിഞ്ഞ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തമ്മിലുള്ള സർക്യൂട്ടും കാര്യങ്ങളുമൊക്കെ ജീനുകളൊക്കെ വിട്ടുപോകും. അതുകൊണ്ട് ഒടിയാതെ വളച്ച് വെച്ചിട്ടാണ് നമ്മൾ മണ്ണിലോട്ട് ഇറക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ പീസുകളായിട്ട് പീസുകളായിട്ട് ഇറക്കുക. ഇങ്ങനെ ശരിക്കും പൊളിഞ്ഞ് പോരുന്ന ഉണങ്ങിയിരിക്കുന്ന kappa തണ്ട് പൊളിഞ്ഞ് പോരുന്നില്ലെങ്കിൽ ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ തോല്, എല്ലാ കപ്പയുടെ തോലും മെല്ലെ മെല്ലെ പൊളിഞ്ഞ് പോരും. ഞാൻ വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല പോലെ പൊളിഞ്ഞ് വരുന്നുണ്ട്. പൊളിഞ്ഞ് എനിക്ക് ഏകദേശം നല്ല പോലെ തന്നെ പൊളിഞ്ഞ് കിട്ടി. ആദ്യം ഇച്ചിരി കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷേ അതിന് ശേഷം ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല പോലെ പൊളിഞ്ഞ് കിട്ടി. അപ്പം ഓരോന്ന് ലെയറായിട്ട് 5 ലെയറായിട്ട് ഇത് പൊളിച്ച് താഴെ കയറ് കെട്ടിയിരിക്കുന്ന വള്ളി കെട്ടിയിരിക്കുന്ന സൈഡ് വരെ മെല്ലെ പൊളിച്ച് ഒടിക്കാതെ റെഡിയാക്കി എടുക്കുക. ആദ്യത്തെ പ്രാവശ്യമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും പിന്നീട് അത് ഈസിയായിട്ട് മാറും. എന്തായാലും ഈ രീതി പരീക്ഷിച്ച് വിജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് kappa ആ തണ്ടയിൽ കൂടെ എല്ലാം kappa ഉണ്ടാവുകയും ഒരു കൂടത്തിൽ നിന്ന് തന്നെ ഒരുപാട് kappa നമുക്ക് ലഭിക്കുന്നതിനുള്ള ഇട വരികയും ചെയ്യും. കാരണം ഇത് പരമ്പരാഗതമായിട്ട് അവിടെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ്. എന്തായാലും നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതുപോലെ തന്നെ മാർക്ക് ചെയ്തിട്ട് മെല്ലെ മെല്ലെ കുത്തി കുത്തി എടുക്കുക. വേരും ഒടിഞ്ഞു പോകാതെയൊക്കെ മാക്സിമം റെഡിയാക്കി എടുക്കാൻ പരിശ്രമിക്കുക. ഇപ്പോൾ നമ്മുടെ കപ്പയുടെ ഈ 6 ഇഞ്ച് ഭാഗം 3 ഇഞ്ച് 3 ഇഞ്ച് സൈഡിൽ വിട്ടിട്ട് ഈ 6 ഇഞ്ച് ഭാഗം നല്ല പോലെ ഈ 5 പീസും ലെയറായിട്ട് പൊളിച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, വീഡിയോയിൽ കണ്ടു കഴിയുമ്പോൾ തന്നെ അറിയാം അത് ഒടിഞ്ഞൊന്നും പോയിട്ടില്ല, പക്ഷേ ലെയർ ലെയറായിട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് കിട്ടിയിട്ടുമുണ്ട്. അപ്പം ഇനി നമ്മൾ ചെയ്യുന്നത് ഇവിടെ ഒരു കുഴി എടുത്തിട്ട് മെല്ലെ ഒരു കുഴി എടുത്തിട്ട് ഇത് ഇറക്കി വെക്കാൻ പാകത്തിന് കണ്ടമൊക്കെ കൂടമൊക്കെ നമ്മൾ വെട്ടി റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ആ കൂടത്തിൻ്റെ മേലോട്ട് ഒരു ചെറിയ കുഴി കുഴിച്ചിട്ട് അതിനകത്തോട്ട് ഇറക്കി വെച്ച് ടൈറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഇത് ഈ ഭാഗമൊക്കെ കൃത്യമായിട്ട് ഇറങ്ങുന്നുണ്ടോ, ആ കുഴിയിലോട്ട് ശരിക്കും ഇറങ്ങുന്നുണ്ടോ നോക്കുക, തലകുത്തി വെച്ച് നോക്കുക. അത് ഇറങ്ങുന്നുണ്ടെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ, ഹോളൊക്കെ കറക്റ്റായി എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രം എടുത്തിട്ട് കുഴിയൊക്കെ റെഡിയാക്കിയതിന് ശേഷം നേരെ വെച്ച് കൊടുക്കുക. ഇപ്പം ഹോളൊക്കെ ഏകദേശം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിനകത്ത് വെച്ചിട്ട് നമുക്ക് മൂടാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. കാരണം ഹോളൊക്കെ കറക്റ്റായിട്ടുണ്ട്, ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട്. അതും കൂടെ ഒന്ന് ഞാൻ റെഡിയാക്കിയതിന് ശേഷം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് തണ്ട് ഇനി ഇറക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുകയാണ്.
ഇനി സാവധാനം നമ്മൾ ആ ഹോളാക്കി വെച്ചിരിക്കുന്ന ഭാഗത്തോട്ട് മെല്ലെ ഇറക്കി വെച്ച് ഇതെല്ലാം ഇറക്കി വെക്കുന്നു. തണ്ടുകളൊന്നും ഈ 5 പീസുകളും ഒടിയാതെ ഇറക്കി വെച്ചിട്ട് മെല്ലെ അതിൻ്റെ സൈഡ് വശത്തുനിന്ന് മണ്ണുകളെല്ലാം മാറ്റി ആദ്യം ഒന്ന് മണ്ണെല്ലാം മെല്ലെ മെല്ലെ ഒന്ന് മാറ്റി വെക്കുന്നു. മണ്ണെല്ലാം മാറ്റി വെച്ചതിന് ശേഷം അതെല്ലാം ഫിറ്റിംഗ് ആണ് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അടിവശത്തേക്ക് ശരിക്ക് നമ്മൾ മണ്ണ് ഒന്ന് സൈഡിലോട്ട് ഇറക്കി ആ ഹോളിൽ ഒന്ന് നല്ലപോലെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുന്നുണ്ട്. സൈഡിലോട്ട് മണ്ണുകളെല്ലാം ഇറക്കി അതിന് ശേഷം മെല്ലെ മെല്ലെ ചെറിയ മണ്ണ് കല്ലൊന്നും ഇല്ലാതെ മെല്ലെ അതിൻ്റെ മേലേക്ക് മണ്ണിട്ടിട്ട് നമ്മളൊന്ന് മൂടി വെച്ചു. ഈ മൂടി വെച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം ഇപ്പം അത്യാവശ്യം ഇച്ചിരി നനഞ്ഞു കിടക്കുന്ന മണ്ണാണ്. ഏതെങ്കിലും ഭാഗം പൊങ്ങിയിരിപ്പുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് നല്ലപോലെ മൂടി കൊടുക്കുക. വലിയ വലിയ കല്ലുകൾ പീസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. ഇപ്പം നമ്മൾ കൂടത്തിൻ്റെ കാര്യങ്ങൾ ഏകദേശം നല്ലപോലെ റെഡിയായിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട ഒരു കാര്യം, അതിൻ്റെ സൈഡ് വശത്തോടെ കുറച്ചൊരു ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ചാണകത്തിൻ്റെ പൊടി, നല്ല പൊടിയായിട്ടുള്ള ചാണകം നമ്മളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചാണകം ഒന്ന് പൊടിയായിട്ടുള്ളത് ഇട്ട് കൊടുത്ത് അതിൻ്റെ മേലേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം തളിച്ച് കൊടുക്കുക. സാധാരണ നമ്മൾ കപ്പ നടുന്ന ഒരു സമയമെന്ന് പറയുന്നത് ഒന്ന് മഴയൊക്കെ പെയ്തതിന് ശേഷമാണ് നമ്മൾ കപ്പ നടുന്നത്. ഇപ്പം നമുക്ക് ഇവിടെ ഒരു മഴയൊക്കെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ സമയത്ത് കപ്പ നടുന്നത്. ഇപ്പം ഇതിൻ്റെ കൂടെ നമ്മളൊന്ന് വെള്ളം കൂടെ തളിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കപ്പയുടെ ഈ പ്രവർത്തനമെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇടയ്ക്ക് വലിയ ഉണക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് വെള്ളം നനച്ച് കൊടുക്കുക. ഇപ്പം ഏകദേശം നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 6 മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലൊരു കപ്പ പ്രതീക്ഷിക്കാം. ഇതുപോലെ നല്ല കിഴങ്ങുകളുള്ള ഒരു കപ്പ നമുക്ക് പ്രതീക്ഷിക്കാം.